മികച്ച ഛായാഗ്രാഹകനുള്ള പുരസ്കാരം നേടിയ സുനിൽ കെ എസ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുനിൽ, കേൾക്കാമോ?
ആ കേൾക്കാം, പറഞ്ഞോളൂ.
ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ആടുജീവിതത്തിലൂടെ നിരവധി പുരസ്കാരങ്ങൾ ആ ഒരു സിനിമയ്ക്ക് ഇത്തവണ ലഭിക്കുകയുണ്ടായി. അതിൽ മികച്ച ഛായാഗ്രാഹകനുള്ള പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നു. കഥകളുടെ വൈകാരിക തലങ്ങൾ ദൃശ്യബിംബങ്ങളിലൂടെയും നിറഭേദങ്ങളിലൂടെയും കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞ ഛായാഗ്രഹണ മികവിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
Thank you, വളരെ സന്തോഷം. ഇത് എല്ലാ ക്രെഡിറ്റ്സും ബ്ലസ് ചേട്ടനും പിന്നെ കൂടെ വർക്ക് ചെയ്ത എല്ലാവർക്കും. പിന്നെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇതൊന്ന് ഫ്രെയിമിലാക്കാൻ സാധിച്ചത് ഈ ഒരു പടം. അപ്പം അതിന്റെ പുറകിലും ഫ്രണ്ടിലും ഉണ്ടായിരുന്ന ക്യാമറയ്ക്ക് മുമ്പിലും പുറകിലും പ്രവർത്തിച്ച എല്ലാവർക്കും അർഹതപ്പെട്ടതായി ഈ വിജയം. ഒത്തിരി സന്തോഷം.
ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ ജോർദാനിൽ ഉൾപ്പെടെ അകപ്പെട്ട ഒരു സമയമുണ്ടായിരുന്നല്ലോ, കോവിഡ് കാലത്തെ ആ ഒരു കഷ്ടപ്പാടുകളും അതൊക്കെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഒത്തിരി ആ തുടക്കത്തിലെ കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നെങ്കിലും പിന്നെ നമ്മളെല്ലാവരും അത് ഒത്തൊരുമിച്ച് നിന്നു. പിന്നെ അത് പടത്തിന് ഒത്തിരി ഗുണകരമായി ലേറ്റർ. കാരണം അങ്ങനെ ഒരു ഇതിലെല്ലാവർക്കും ഒത്തൊരുമിച്ച് നിൽക്കാനും അതിലൂടെ നമുക്ക് ഒരുപാട് ഡിസ്കഷൻ ക്രിയേറ്റീവായിട്ട് നമുക്ക് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ ഒരു കാലഘട്ടം.
ഇപ്പോൾ നമ്മൾ പുസ്തകത്തിലൂടെ വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ഭാവന ദൃശ്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ക്യാമറ കണ്ണുകളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നു, അത് ജനങ്ങൾ സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളൊരു സമയമുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തിയേറ്ററുകളിൽ എത്തിയപ്പോൾ ലഭിച്ച സ്വീകാര്യത, അതിന് പുറമേയുള്ള ഒരു ഇരട്ടി മധുരം തന്നെയല്ലേ ഇപ്പോഴത്തെ ഈ ഒരു പുരസ്കാരം?
തീർച്ചയായും തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായും തീർച്ചയായും.
ശരി, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.